കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് കട്ടപ്പുറത്ത്. എസ് ടി വിഭാഗക്കാർക്ക് സൗജന്യ സേവനം നൽകി വന്നിരുന്ന ആംബുലൻസ് കട്ടപ്പുറത്തായതോടെ വൻതുക നൽകി സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. അടിയന്തരമായി കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് ആംബുലൻസ് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കഞ്ഞിക്കുഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആംബുലൻസാണ് കട്ടപ്പുറത്തായത്. ഇടുക്കി എം എൽ എ റോഷി അഗസ്റ്റിൻ ലക്ഷങ്ങൾ മുടക്കി അനുവദിച്ചു നൽകിയ ആംബുലൻസാണ് കാലാവധി കഴിഞ്ഞ് കട്ടപ്പുറത്തായത്. പിന്നാക്ക ആദിവാസി മേഖലയായ കഞ്ഞിക്കുഴി പഞ്ചായത്ത് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് വേണം എന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഇത് കഞ്ഞിക്കുഴി സി എച്ച് സിയിലെ ആംബുലൻസാണ്. ആ, ഈ ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. റോഷി അഗസ്റ്റിൻ്റെ ഫണ്ടിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തന്ന ആംബുലൻസാണിത്. ഇത് നമുക്ക് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു വാ- വാഹനമാണ്. കഞ്ഞിക്കുഴി സി എച്ച് സി സംബന്ധിച്ച് ഒത്തിരി ആളുകൾക്ക് ആ, ഗുണം ചെയ്യുന്ന ആംബുലൻസ് ആയിരുന്നു ഇത്. എത്രയും പെട്ടെന്ന്, അതായത് ഈ വാഹനത്തിൽ വേറൊരു വാഹനം തരാനുണ്ട്, എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനുവേണ്ടി നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഗുരുതരാവസ്ഥയിൽ കഞ്ഞിക്കുഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾ സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. അതും വൻ സാമ്പത്തിക ബാധ്യത വരുത്തി തീർക്കുന്നു. അടിയന്തരമായി കഞ്ഞിക്കുഴി സി എച്ച് സിയിലേക്ക് ആംബുലൻസ് അനുവദിക്കാൻ ത്രിതല പഞ്ചായത്തും എം എൽ എയും ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Idukki.